രാജ്യത്ത് പൊതു തിരഞ്ഞെടുപ്പിലേക്കുള്ള തീയതികളൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കേരളത്തിലെ തിരഞ്ഞെടുപ്പാകട്ടെ ഏപ്രിൽ 26-നാണ്. എന്നാൽ 26-നായാലും 16-നായാലും നിശ്ചയിച്ച പ്രകാരം തന്നെ പ്രചാരണങ്ങൾ നടക്കുമെന്നും ജനങ്ങൾ തൃശൂർ നൽകുമെന്ന് തന്നെയാണ് വിശ്വാസമെന്നും അറിയിച്ച സുരേഷ് ഗോപി. രാജ്യത്ത് തിരഞ്ഞെടുപ്പ് തീയതിയൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കേരളത്തിലെ തിരഞ്ഞെടുപ്പാകട്ടെ ഏപ്രിൽ 26-നാണ്. എന്നാൽ തിരഞ്ഞെടുപ്പ് 26-നായാലും 16-നായാലും നിശ്ചയിച്ച പ്രകാരം തന്നെ പ്രചാരണങ്ങൾ നടക്കും, ജനങ്ങൾ തൃശൂർ നൽകുമെന്ന് തന്നെയാണ് വിശ്വാസമെന്നും അറിയിച്ച NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. കേരളത്തിൽ ഏപ്രിൽ 26-ന് വോട്ടെടുപ്പ് പ്രഖ്യാപിച്ചു കഴിയുമ്പോഴും ഏറെ ആവേശത്തിൽ തന്നെയാണ് തൃശൂരിലെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. ഏപ്രിൽ 26-ന് കേരളം വിധിയെഴുതാൻ ഇനി അധിക ദിവസങ്ങളില്ലെന്ന് പല സ്ഥാനാർത്ഥികളും പറയുമ്പോഴും ഇദ്ദേഹം പറയുന്നതാകട്ടെ തനിക്ക് മുന്നിൽ ആവശ്യത്തിലേറെ സമയമുണ്ട് എന്നത് തന്നെയാണ്. ഏപ്രിൽ 18 വരെ മണ്ഡല പര്യടനം ഒരു തടസ്സവുമില്ലാതെ നടക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. സുരേഷ് ഗോപി പറയുന്നത് ഇങ്ങനെയാണ്: പ്രചാരണ ഒരുക്കങ്ങൾ നിശ്ചയിച്ച പ്രകാരം തന്നെ നടക്കും. ഉത്സവ ആഘോഷങ്ങൾ പ്രചാരണത്തിന് തടസ്സമാകില്ല. ക്ഷേത്ര ഉത്സവങ്ങൾ അതിന്റെ വഴിക്ക് ഭംഗിയായി തന്നെ നടക്കും. ഉത്സവങ്ങളിൽ പങ്കെടുത്ത് ജനങ്ങളുമായി സംവദിക്കും. യുവതലമുറ രാജ്യമെന്ന ചിന്താഗതിയിലേക്ക് വന്നിട്ടുണ്ട്. NDA വിജയിക്കുമെന്ന് തന്നെയാണ് ഉറച്ച വിശ്വാസം. സമ്പർക്കബലം സ്വാംശീകരിക്കുന്നതിന്റെ ഗുണമുണ്ടാകും. ജനങ്ങൾ തൃശൂർ എനിക്ക് തരുമെന്ന് തന്നെയാണ് വിശ്വാസം. ആവശ്യത്തിലേറെ സമയം തനിക്ക് മുന്നിലുണ്ട്. 18-ാം തീയതി വരെ മണ്ഡല പര്യടനം നടക്കുമെന്ന് തന്നെയാണ് സുരേഷ് ഗോപി അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഇത്തവണ 7 ഘട്ടങ്ങളിലൂടെയായിരിക്കും ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുക. ഏപ്രിൽ 19-ന് ആരംഭിച്ച് ജൂൺ 1 വരെ 7 ഘട്ടങ്ങളിലായിട്ടായിരിക്കും 543 മണ്ഡലങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ജൂൺ 4-നാണ് വോട്ടെണ്ണൽ. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറാണ് ഇക്കാര്യങ്ങളൊക്കെ തന്നെ പ്രഖ്യാപിച്ചത്. ഒറ്റ ഘട്ടമായിട്ട് നടക്കുന്ന കേരളത്തിൽ ഏപ്രിൽ 26-നാണ് വിധി എഴുതുന്നത്. ഏപ്രിൽ 19-നാണ് ഒന്നാം ഘട്ടം. രണ്ടാം ഘട്ടം ഏപ്രിൽ 26-ന് നടക്കും. മെയ് 7-നാണ് മൂന്നാം ഘട്ടം നടക്കുക. മെയ് 13-ന് നാലാം ഘട്ടവും മെയ് 20-ന് അഞ്ചാം ഘട്ടവും നടക്കും. മെയ് 25-നാണ് ആറാം ഘട്ടം നടക്കുക. ജൂൺ 1-ന് ഏഴാം ഘട്ടത്തോടെ തിരഞ്ഞെടുപ്പ് പൂർത്തിയാകും. ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, ഒഡീഷ, സിക്കിം എന്നീ 4 സംസ്ഥാനങ്ങളിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പും ഇതോടൊപ്പം തന്നെ നടക്കും. ഇക്കഴിഞ്ഞ തവണയും 7 ഘട്ടങ്ങളിലായിട്ടായിരുന്നു വോട്ടെടുപ്പ് നടന്നത്. ഇത്തവണ ആകെ 96.88 കോടി വോട്ടർമാരാണ് 2024-ൽ വോട്ട് ചെയ്യുക. ഇതിൽ പുരുഷ വോട്ടർമാരുടെ എണ്ണം 49.72 കോടിയാണ്. 47.15 കോടി സ്ത്രീ വോട്ടർമാരുമുണ്ട്. 48,044 ട്രാൻസ്ജെൻഡേഴ്സ് വോട്ടർമാരും 1.82 കോടി കന്നി വോട്ടർമാരും ഇത്തവണ വോട്ട് ചെയ്യാനെത്തുമെന്നാണ് കണക്കുകൾ പറയുന്നത്. 19.74 കോടിയാണ് യുവ വോട്ടർമാരുടെ എണ്ണം. ഭിന്നശേഷി വോട്ടർമാരെ 88.35 ലക്ഷം പേരുണ്ട്. 80 വയസ്സ് കഴിഞ്ഞ വോട്ടർമാർ 1.85 കോടിയാണ്. 100 വയസ്സ് കഴിഞ്ഞവരെ 2,38,791 പേരുണ്ട്. തെരഞ്ഞെടുപ്പിന് പൂർണ്ണ സജ്ജമെന്നും രാജ്യം 10.05 ലക്ഷം പോളിംഗ് സ്റ്റേഷനുകളും 1.5 കോടി പോളിംഗ് ഉദ്യോഗസ്ഥരും ഒരുങ്ങിക്കഴിഞ്ഞുവെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ വ്യക്തമാക്കിയത്.
News desk Karma News.